ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ശ്രീ വിഷ്ണുമാരിയമ്മൻ ക്ഷേത്രത്തിൽ അമ്മൻകുട മഹോത്സവം ആരംഭിച്ചു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി മട്ടാഞ്ചേരി ടൗൺ 910-ാം നമ്പർ ശാഖയുടെ അധീനതയിലുള്ള ശ്രീ വിഷ്ണുമാരിയമ്മൻ ക്ഷേത്രത്തിലെ എട്ടാം വർഷ പ്രതിഷ്ഠാ ദിനവും അമ്മൻകുട മഹോത്സവം പെരുമ്പാവൂർ ചെറുകുട്ടമന ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി സന്ദീപ് എസ് വാദ്യാരുടെയും കാർമ്മികത്വത്തിൽ 2026 ജനുവരി 27-ന് ആരംഭിച്ച് ജനുവരി 30-ാം തീയതി അമ്മൻകുട മഹോത്സവത്തോടെ പര്യവസാനിക്കും. ഒന്നാം ദിവസം വൈകിട്ട് 6 മണിക്ക് ശുദ്ധികലശം, രണ്ടാം ദിവസം രാവിലെ 11 മണിക്ക് നൂറും പാലും, തുടർന്ന് നടയിൽ പറവഴിപാട്, അന്നദാനം, വൈകിട്ട് 6 മണിക്ക് ഭഗവതി സേവ, രാത്രി 9 മണിക്ക് കാൽനാട്ട്, കാപ്പ് കേട്ട്, മൂന്നാം ദിവസം രാത്രി 9 മണിക്ക് സത്യകരകം. അമരാവതി ആൽത്തറ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ സത്യകരകം നിറച്ച് വെളി ജംഗ്ഷനിലെത്തി അവിടുന്ന് താലത്തിന്റെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിൽ പ്രവേശിക്കും. തുടർന്ന് അഗ്നിപ്രവേശനവും നാലാം ദിവസം രാവിലെ 6 മണിക്ക് മഞ്ഞ നീരാട്ട്, 8 മണിക്ക് പൊങ്കാലയും നടക്കും. News bureau, Mattancherry.